മാങ്കൂട്ടത്തിന് വീണ്ടും കുരുക്ക്. രാഹുലിനെതിരെ പരാതിക്കാരുടെ ഭർത്താവ് ഇപ്പോൾ രംഗത്തെത്തുകയാണ്. അരുൺ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നുണ്ട്. പ്രതികൾ കുറ്റക്കാർ, AntonyRaju കുറ്റക്കാരനെന്ന് കോടതി വിധിക്കുന്നു.
AntonyRaju കുറ്റക്കാരൻ. ദേ കിടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും കേസ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ വട്ടം പെണ്ണിന്റെ ഭർത്താവാ രംഗത്ത് വന്നത്. എടേ, നക്കി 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 ജീവിക്കുന്നതിനേക്കാളും നല്ലത് പോയി തൂങ്ങിച്ചാവുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഇത് അദ്ദേഹത്തിനെ കൊടുക്കാൻ വേണ്ടിയാണോ അല്ലേന്ന് നിങ്ങൾ തന്നെ പറ. തൊണ്ടി മുതൽ തിരിച്ചടി. AntonyRaju കുറ്റക്കാരൻ. AntonyRaju കുറ്റക്കാരൻ. 10-34 വർഷം മുമ്പുള്ള കേസ് കേട്ടാണ്. അതിനിപ്പോ തന്നെ അദ്ദേഹം പ്രതിയാണെന്ന് മനസ്സിലായിട്ടുണ്ട് കോടതിക്ക്. ഇപ്പൊ പാർട്ടി, അതായത് ഈ പാർട്ടി ഇപ്പൊ എന്താ ചെയ്തേ? രാഹുലിന്റെ വിഷയം കുത്തിപ്പൊക്കി. രാഹുലിന്റെ വിഷയം കുത്തിപ്പൊക്കി. തോന്നിവാസം എന്നല്ലേ പറയണ്ടേ? ഞാൻ പറഞ്ഞില്ലേ, ഇലക്ഷൻ സമയമായപ്പോ റിനിയെ കൊണ്ടുവന്നും അവരെയും കൊണ്ടുവന്നൊക്കെ നല്ല രീതിയിൽ പേര് പറയാതെ തന്നെ കുറെ കളി കളിച്ചു. ഇലക്ഷൻ കഴിഞ്ഞപ്പോ എവിടെ പോയി ഈ സ്ത്രീകളൊക്കെ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ച സ്ത്രീകളൊക്കെ എവിടെ പോയി? ദേ കിടക്കുന്നു. ഇപ്പൊ നമ്മുടെ ആന്റണിയുടെ ഈ വിഷയം വന്നപ്പോ അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും, ഇലക്ഷൻ സമയമാകുമ്പോൾ അത് ദോഷം ചെയ്യും എന്ന് വന്നപ്പോഴത്തേക്ക് വിഷയം മാറ്റാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം എടുത്തിട്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം എന്തെടുത്തിട്ട് ആ പെണ്ണിന്റെ ഹസ്ബൻഡ് വന്ന് അയാളുടെ ജീവിതം നശിച്ചു. അവിടെ നാണം കെട്ട നാറി ആണും പെണ്ണും കെട്ടവനെ, നീ ഇത്ര നാൾ എവിടെ ആയിരുന്നടാ? എത്ര നാൾ എവിടെ ആയിരുന്നു? ഇവിടെ വിശ്വാസവഞ്ചന ചെയ്യാൻ നീ ഇപ്പോഴും നിന്റെ ഭാര്യയുടെ കൂടാന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇത് കാണുവാണെങ്കിലുള്ള കാര്യം പറയുന്നേ. കൂടെ നിന്ന് നിന്നെ വിശ്വസിച്ച്, അല്ല കൂടെ നിന്നിട്ട് നിന്നെ ചതിച്ചവളെ നീ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. നീ വലിയ നന്മ മരം, നന്മ മരം. ഇപ്പൊ നിന്റെ ജീവിതം തുലച്ചെന്നും പറഞ്ഞിട്ട് ഈ സമയത്ത് നീ കൊണ്ട് കൊടുത്തെന്ന് പറയുമ്പോ മോനെ എന്തുവാടാ? അപ്പൊ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുണ്ട്, നീയും നിന്റെ ഭാര്യയും പങ്കുപറ്റി ജീവിക്കുന്നവരാ ഈ സർക്കാരിന്റെ. ഒരുത്തിനെ തളർത്തി കൊടുത്താൽ അല്ലെങ്കിൽ നശിപ്പിച്ചു കൊടുത്താലാ നിനക്കൊക്കെ നേടാലോ. നിങ്ങളുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ മീഡിയ വന്നായിരുന്നോ? മീഡിയ വന്നായിരുന്നോ? നാട്ടുകാരറിഞ്ഞു ഇന്ന ആളാണെന്നുള്ള കാര്യങ്ങൾ വല്ലതും അറിഞ്ഞു? ഇല്ല, ഒന്നും ആയിട്ടില്ല. എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത്? തിന്നു മുടി വല്ലവന്റെ ഇച്ചിരി തിന്നിട്ട് ഇങ്ങനെ നാണം കെട്ട നാറികൾ, ആണും പെണ്ണും കെട്ടവരൊക്കെ. ഓക്കെ, എന്തായാലും നിങ്ങൾ നമുക്ക് ന്യൂസിലോട്ട് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ് ചെയ്യുക. ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ശരിക്കും ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് അങ്ങനെ വിടത്തില്ല, ഈ ഒരു കേസായിട്ട് വിടത്തില്ല. ഇനിയിപ്പോൾ രാഹുൽ ഈശ്വർ എന്തായാലും ഇതിനെക്കുറിച്ച് വലുതായിട്ട് സംസാരിക്കാൻ ചാൻസ് കുറവാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ കേസ് കിടക്കുകയാണ് ഇവിടെ രാഹുലിന്റെ. ഇപ്പൊ നമ്മളെ പോലുള്ളവരേ ഉള്ളൂ. ഇനി നമ്മളെയൊക്കെ എപ്പോഴാണ് ഒതുക്കുന്നതെന്ന് പറയാനൊന്നും പറ്റത്തില്ല. എന്തായാലും നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എല്ലാവരും ചാനൽ സബ് ചെയ്തോ, രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും ലൈക്ക് അടിച്ചോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായിട്ട് തന്നെ കമന്റ് ബോക്സിൽ കൊടുക്കണം. ഇപ്പം ഈ പറയുന്ന ആന്റണി രാജുവിന്റെ കേസ് കെട്ട് മറയ്ക്കാൻ വേണ്ടിയല്ലേ അത് നിങ്ങൾക്ക് ജനങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അത് വൃത്തിയായിട്ട് കമന്റ് ബോക്സിൽ അത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ അഭിപ്രായം പോലെ ഇരിക്കും ഓരോ കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായം പോലെ. എന്തായാലും ഞാനൊരു കാര്യം പറയാം, രാഹുൽ സ്വതന്ത്രനായിട്ട് തന്നെ വിജയിക്കണം. ഈ നാറി ആണും പെണ്ണും കെട്ട വർഗങ്ങൾ ഈ നാട് മുടിപ്പിച്ച ഒരു പരുവാക്കി ഞാൻ പറയാം, മുടിപ്പിച്ചൊരു പരുവാക്കി ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു ഇതുപോലൊരു തൊലിഞ്ഞ പാർട്ടി എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അടുത്ത വട്ടം നിങ്ങളുടെ പാർട്ടിയുടെ ഭരണം പോകുന്നൊക്കെ നമ്മുടെ അടുത്തുള്ളവർ പറയുമ്പോൾ ഡനി ഡനി എന്തായാലും പോട്ടെ, കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, 10 വർഷം ജനങ്ങൾക്ക് എന്തായാലും ഒരു ഇത് വരുമല്ലോ, അല്ലാതെ നിന്റെയൊക്കെ കഴിവോരം ഉണ്ടെന്നോ അല്ലല്ലോ.
കുറെ എണ്ണമൊക്കെ നമ്മളോട് പറഞ്ഞ നേരിട്ടൊക്കെ ഇപ്പൊ പുച്ഛമോ എല്ലാവരും തോന്നുന്നത്. ഓക്കെ, നമുക്കത് രാഹുലിന്റെ വിഷയത്തിലോട്ട് പോവാം, എന്നിട്ട് നമുക്ക് ആന്റണിയിലോട്ട് വരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും കുരുക്ക്. രാഹുലിനെതിരെ പരാതിക്കാരുടെ ഭർത്താവ് ഇപ്പോൾ രംഗത്തെത്തുകയാണ്. തന്റെ കുടുംബജീവിതം തകർത്തുവെന്ന മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകുന്നു. പ്രിയ ഇളവള്ളിമഠം വിവരങ്ങൾ നൽകും. പ്രിയ, രാഹുലിന്റെ ഒരു വാദമെന്ന് പറയുന്നത് ഈ പരാതിക്കാരിയും അവരുടെ ഭർത്താവും തമ്മിലുള്ള കുടുംബ പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി, അത് പരിഹരിക്കുന്നതിന് വേണ്ടി താൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇടപെടുകയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വീണ്ടും പരാതിയുമായി പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെ രംഗത്ത് വരുന്നു. എന്താണ് ഇദ്ദേഹത്തിന്റെ പരാതിയുടെ ഉള്ളടക്കം?
ഈ പരാതിക്കാരിയുടെ ഭർത്താവ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രാഹുലിനെതിരെ കേസുണ്ടാകുന്നു, തന്റെ ഭാര്യയായ യുവതി പരാതിയുമായി രംഗത്ത് വരുന്നു, കൂടുതൽ വിവരങ്ങൾ അവരുടെ ശബ്ദ സന്ദേശങ്ങൾ, വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ പുറത്തു വരുന്നു. ഇപ്പോഴൊക്കെ പ്രധാനപ്പെട്ട ഇരയായി മാറിയത് ഈ സംഭവത്തിൽ താനാണ് എന്നതാണ്. കാരണം താൻ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഭാര്യയുമായി ഏറെക്കാലമായി പിണങ്ങി കഴിയുകയായിരുന്നു. എന്നാൽ പൂർണ്ണമായും ബന്ധം വേർപെട്ടിട്ടുമില്ല, അതായത് നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ല. താൻ തിരുവനന്തപുരത്ത് ഭാര്യയ്ക്കൊപ്പം താമസിച്ചിരുന്നു. പക്ഷെ താൻ ഏക മകനായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്വന്തം നാട്ടിലേക്ക് വരുമായിരുന്നു. എന്നാൽ തന്റെ അസാന്നിധ്യം മുതലെടുത്ത് രാഹുൽ തന്റെ ഭാര്യയുമായി വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു. അങ്ങനെ തന്റെ കുടുംബജീവിതം തകർത്തു എന്നാണ് ഈ യുവാവിന്റെ പ്രധാനപ്പെട്ട പരാതി. രാഹുൽ പ്രധാനമായും നേരത്തെ ഉന്നയിച്ചിരുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ന്യായീകരണം എന്ന് പറയുന്നത്, ഈ യുവതിയെ താൻ പരിചയപ്പെടുമ്പോൾ ആ യുവതി ഏറെ തളർന്ന അവസ്ഥയിലായിരുന്നു, മാനസികമായി തളർന്ന അവസ്ഥയിലായിരുന്നു, ഭർത്താവുമായുള്ള കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാനാണ് താൻ കൂടുതൽ സമയം ചെലവഴിച്ചത് തുടക്കത്തിൽ എന്നായിരുന്നു. എന്നാൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഭർത്താവ് മുന്നോട്ട് വെക്കുന്നത്, അങ്ങനെ കുടുംബ പ്രശ്നം തീർക്കാനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് താനുമായി ബന്ധപ്പെട്ടില്ല? അങ്ങനെ മധ്യസ്ഥ ശ്രമങ്ങൾക്കാണ് രാഹുൽ ശ്രമിച്ചിരുന്നെങ്കിൽ താനുമായി ഒരിക്കലെങ്കിലും സംസാരിക്കേണ്ടതില്ലേ? അതുണ്ടായില്ല. പകരം തന്റെ ലൈംഗിക വൈകൃതം പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രമാണ് Rahul Mamkootathil MLA തന്റെ ഭാര്യയുമായി ഇടപഴകിയത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തിയത്, അതുവഴി തന്റെ കുടുംബജീവിതം തകർത്തത്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് DGPക്കും മുഖ്യമന്ത്രിക്കും പരാതിക്കാരിയുടെ ഭർത്താവ് ഇമെയിൽ വഴി പരാതി നൽകിയിരിക്കുന്നത്. BNS 84 പ്രകാരം കേസെടുക്കണം എന്ന ആവശ്യമാണ് ഈ യുവാവ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്.
ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിടുന്നത്.
നിന്റെ പൊന്നു മോനെ, നിന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിന്റെ ഭാര്യ അവന്റെ അടുത്ത് ചെന്ന് നിന്റെ ഭാര്യ അവന്റെ കൂടെ പോയി. ഇത്രയും നാളില്ലാത്ത ഒരു ചൊരുപ്പ് എന്താ നിനക്ക്? ഇപ്പോഴും നിന്റെ ഭാര്യ നിന്റെ കൂടെ ഉണ്ടല്ലോ. നീ ഇത്ര പുണ്യാളനാണോ? ഇത്ര പുണ്യ നിന്റെ കുടുംബജീവിതം തകർത്ത ആരാ? നീ നിന്റെ ഭാര്യയായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ച്. എടാ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, നമ്മളൊരാൾ താലി കെട്ടിയതല്ലേ, താലി കെട്ടിയതല്ലേ? എന്നിട്ട് അവന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ആരുടെ ഭാഗത്താ കുഴപ്പം? നിന്റെ ഭാര്യയുടെ ഭാഗത്താ കുഴപ്പം, നിന്റെ കഴിവില്ലായ്മയെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? നാണം കെട്ട നാറി. കാരണം ഇത്രയും തോന്നിവാസങ്ങൾക്ക് കൂട്ട് നിൽക്കുക. ഇപ്പൊ നീ കൂട്ട് നിൽക്കുക, ഇപ്പൊ നീ കൂട്ട് നിൽക്കുക. അല്ല അങ്ങനെയാണെങ്കിൽ നീ അവളെ ഡിവോഴ്സ് ചെയ്യും. അതില്ല.
ചെറ്റ ചെറ്റ വർത്താനങ്ങൾ. ഇപ്പൊ ഈ സമയത്ത് ഇവൻ ഈ മെയിൽ അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളുള്ള ഇവൻ പങ്കുപറ്റുന്നവൻ തന്നെ. ഇവൻ അത് വിറ്റ് ജീവിക്കുന്നവനാ. ഒരുത്തനെ തളർത്തി ഒരുത്തനെ നശിപ്പിച്ച് അതേന്ന് പങ്കുപറ്റി ജീവിക്കുന്നവനാണെന്നേ പറയത്തുള്ളൂ. നീ കണക്കാ, നിന്റെ വൈഫും കണക്കാ. പക്ഷെ 3 മാസം മുമ്പ് ചർച്ച ചെയ്തത് ഈ ഒരു വിഷയത്തിനെ കുറിച്ചല്ല. ജനങ്ങൾക്ക് അതറിയത്തില്ല. 3 മാസം മുമ്പ് ചർച്ച ചെയ്തത് വേറൊരു വിഷയത്തിനെ കുറിച്ചാണ്. വേറൊരു പെൺകുട്ടിയാണെന്ന് പറയുന്നു. എനിക്കൊന്നും പിടികിട്ടുന്നില്ല സത്യത്തിൽ എന്ത് കള്ളക്കളിയാണ് നടത്തുന്നതെന്നുള്ളത്. ഇനിയും 3 മാസത്തിനുള്ളിൽ ഇനി ഇതിന്റെ അപ്പുറം കഥകൾ വരും. ഞാൻ പറഞ്ഞില്ലേ, ഇത് 3 മാസം മുമ്പിടാനുള്ള കഥയാണ് ഇവന്മാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം ഇലക്ഷൻ വരുന്ന സമയത്ത് ഇനി രാഹുലിനെ കൊണ്ടിട്ടിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയൊരു വ്യക്തികളായിരുന്നു ഇവര്. രാഹുലിനെ കോൺഗ്രസ്സുകാർ പുറത്താക്കി. അവർ ബുദ്ധിപൂർവ്വം അത് കൈകാര്യം ചെയ്തത്. അല്ലെങ്കിൽ ഇനി കോൺഗ്രസിന്റെ നെഞ്ചത്തോട്ട് വന്നേനെ നാറികള്. അതൊക്കെ നിന്റെയൊക്കെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് ട്രിവാൻഡ്രം പോലൊരു സ്ഥലം BJP പിടിച്ചത്.
Rahul മാങ്കൂട്ടത്തിന് വീണ്ടും കുരുക്ക്. രാഹുലിനെതിരെ പരാതിക്കാരുടെ ഭർത്താവാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. പ്രിയ തുടരുകയാണ്. പ്രിയ, ഈ ഒരു വിഷയത്തിൽ രാഹുൽ പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ബൈറ്റുകളുണ്ട്. താനും ഈ പരാതിക്കാരിയായ സ്ത്രീയും തമ്മിലുള്ളത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു ആരോഗ്യകരമായ ബന്ധം മാത്രമായിരുന്നു. അതിനപ്പുറത്തേക്ക് ഈ പരാതി ഉന്നയിച്ചിരിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവർ പ്രവർത്തിക്കുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വാദം. ഇപ്പോൾ ആ പരാതിക്കാരുടെ ഭർത്താവ് തന്നെ മുഖ്യമന്ത്രിക്കും DGPക്കുമാണ്, ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾക്ക് തന്നെയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെളിവുകൾ ഇതിന്റെ കൂടെ നൽകിയിട്ടുണ്ടോ, അതോ ഈ രാഹുൽ പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ തന്നെ ചേർത്തുകൊണ്ടാണോ ഈ ഒരു പരാതി?
ഈ പരാതിയിൽ പ്രധാനമായും രാഹുലിന്റെ നേരത്തെയുള്ള വാദങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഈ പരാതിക്കാരൻ ഈ ഇമെയിലിൽ വെച്ചിരിക്കുന്നത്. അതായത് താനും ഭാര്യയും തമ്മിൽ തുടക്കത്തിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജോലിയുടെ ഭാഗമായി ഭാര്യ ജോലി സ്ഥലത്തുള്ള ഒരു ഫ്ളാറ്റിലായിരുന്നു താമസമുണ്ടായിരുന്നത്. പക്ഷെ തനിക്ക് വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരണമായിരുന്നു. അതുകൊണ്ട് നാട്ടിൽ വരുമ്പോഴാണ് ഇത്തരത്തിൽ രാഹുൽ തന്റെ അസാന്നിധ്യം മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ വഴിവിട്ട് ബന്ധം സ്ഥാപിച്ചത് തന്റെ ഭാര്യയുമായി എന്നാണ് യുവാവ് പറയുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ തനിക്ക് വലിയ തരത്തിൽ മാനനഷ്ടമുണ്ടായി. ഗ്രാമീണനായ ഒരാളാണ്, ഇത്തരം ഒരു പ്രശ്നം വരുന്നു, ഭാര്യ ഇത്തരം പരാതിയുമായി വരുന്നു, കേസുണ്ടാകുന്നു. അങ്ങനെയൊക്കെ ആവുമ്പോൾ താൻ കൂടി ആക്രമിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. സമൂഹ മാധ്യമങ്ങളിൽ തനിക്ക് ലൈംഗിക ശേഷി ഇല്ലാത്ത ഒരാളാണ് എന്ന തരത്തിൽ പോലും തന്നെ വളരെ വ്യക്തിപരമായി തകർക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായി. വിദേശത്തു നിന്ന് പോലും തന്നെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്നു. ആളുകളുടെ നിരന്തരമായ ഫോൺ വിളികൾ ഉണ്ടായി. അപ്പോഴൊക്കെ താൻ തീർത്തും തകർന്ന മട്ടായിരുന്നു. എല്ലാവരും ഈ പരാതിക്കാരിയെക്കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഈ സംഭവത്തിന്റെ യഥാർത്ഥ ഇര താനാണ്. താൻ വലിയ തരത്തിൽ മാനസിക വിഷമങ്ങളിലൂടെയാണ് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് പരാതി നൽകാൻ വൈകിയത്. കാരണം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പുറത്തു വരാൻ
എടാ, നിനക്ക് വേണ്ടി ഈ ഹസ്ബൻഡ്, ഈ പെണ്ണിന്റെ ഹസ്ബൻഡിന് വേണ്ടി നമ്മൾ സംസാരിച്ചതാണ്. അവന്റെ അവസ്ഥ ഇവിടെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അവന്റെ മാനസികാവസ്ഥയൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് ചെയ്തതാണ്.
ഓക്കെ, താലി കെട്ടി ഒരുത്തനുണ്ടായിട്ട് പ്രശ്നം പരിഹരിക്കാൻ പോകുന്ന ഒരുത്തനുമായിട്ട് പോയി ഡിസ്ക്വാളിഫിക്കേഷൻ ആയെങ്കിലാ ഇവിടെ ആരുടെ ഭാഗത്താ തെറ്റ്? രണ്ടു കൂട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. ആദ്യം ഇവനെന്റെ ഭാര്യ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ നോക്ക്, പറഞ്ഞു വിടാൻ നോക്ക്, ഡിവോഴ്സ് കൊടുക്കാൻ നോക്ക്, അതാ വേണ്ടത്. അവൻ ഈ ഒരു നിമിഷത്തിൽ കൊണ്ട് ഇത് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എല്ലാം കൂടെ പ്ലാൻഡാണ്. പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഓരോ പരിപാടികളെ ജനങ്ങളെ വെറും മണ്ടരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ നാളെ നമ്മളെ വായടപ്പിക്കാൻ ഇവർ ശ്രമിക്കത്തുള്ളൂ. അതാണ് ഇവരുടെ രീതി.
ഏറെ സമയമെടുത്തു. ഇപ്പോൾ അല്പമെങ്കിലും പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഈ യുവാവ് പറയുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന് അത് സാധൂകരിക്കുന്ന ചില തെളിവുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും യുവതിയുമായി നടത്തിയ ചില ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ പക്കൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി വേണമെങ്കിൽ ആവശ്യമെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. നേരത്തെ ഈ പ്രത്യേക അന്വേഷണ സംഘം കേസന്വേഷണത്തിന്റെ ഭാഗമായി ഭർത്താവിൽ നിന്നും മൊഴി എടുത്തിരുന്നു. കാരണം യുവതി പറഞ്ഞൊരു കാര്യം, താനും ഭർത്താവും വളരെ കുറച്ചു കാലം മാത്രമേ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ, അതിനുശേഷം അകന്ന് ജീവിക്കുകയായിരുന്നു. ഈ സമയത്താണ് രാഹുലുമായി ബന്ധം സ്ഥാപിച്ചതെന്നാണ്. രാഹുൽ ആകട്ടെ പറയുന്നു ഈ യുവതിയും ഭർത്താവും തമ്മിൽ പ്രശ്നത്തിലായിരുന്നു, അത് പരിഹരിക്കാനാണ് താൻ ഇടപെട്ടത് എന്നാണ്. അപ്പോൾ ഈ ഭർത്താവിന് എന്താണ് പറയാനുള്ളതെന്ന് ഇതുവരെ ആരും കേട്ടിരുന്നില്ല. അതാണ് താൻ പറയുന്നത്. തനിക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഇതുമൂലമുണ്ടായി, താൻ അറിയാത്ത, താൻ ഒരു തെറ്റും ചെയ്യാതെ ഈ ഒരു പ്രശ്നത്തിന്റെ ഭാഗമാവുകയാണ് ഉണ്ടായത്. അത്തരത്തിലുള്ളൊരു മൊഴി തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലും ഈ ഭർത്താവ് നൽകിയിരിക്കുന്നത്.
പ്രിയ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസല്ല, ഒന്നിലധികം കേസുകളുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഈ പറയുന്ന പരാതിക്കാരിയുടെ ഇപ്പോൾ ഈ ഭർത്താവ് രംഗത്ത്
അല്ല, ഭാര്യയായിട്ട് അകന്ന് നിൽക്കുവാണെങ്കിൽ ഇപ്പൊ അവര് പോയി ബന്ധം സ്ഥാപിച്ച് ഇപ്പൊ നിനക്കെന്താ? അങ്ങനെ ചോദിക്കാം. അല്ല, അവര് പോയി സ്ഥാപിച്ചിട്ട് നിനക്കെന്താ? നിന്റെ ജീവിതം അവനാണോ തകർത്തത്? നീ നിന്റെ ഭാര്യയായിട്ട് മാറി നിൽക്കുമല്ലേ? അപ്പൊ നീ ആരാന്ന് ആദ്യം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാ. ഈ പുണ്യാളൻ കൊള്ളാം, എന്തായാലും നല്ല കോമഡി ആയിട്ടിരിക്കുകയാണ്. കഥകളൊക്കെ അറിഞ്ഞു വരുമ്പോ എല്ലാം കണക്കാടാ, നീയും കണക്കാ. അതെനിക്ക് ഇന്നത്തോളം മനസ്സിലായി.
വന്നിരിക്കുന്ന ഈ പരാതിക്കാരിയുടെ പുറത്തു വന്നിട്ടുള്ള ചില ഓഡിയോ സംഭാഷണങ്ങൾ കേരളത്തെയാകെ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചതാണ്. അതിലാണ് നിർബന്ധിത ഗർഭഛിദ്രം അടക്കമുള്ള ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കുന്നത്. രാഹുൽ ഭീഷണിപ്പെടുത്തുന്നതും കൊല്ലുമെന്ന് പോലും ഭീഷണിപ്പെടുത്തുന്നത്, എന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് പോലും ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ നമ്മൾ കേട്ടിരുന്നു. പ്രിയയിലേക്ക് ഒരിക്കൽ കൂടി വരികയാണ്. അതായത് ഇപ്പോൾ രാഹുൽ നിലവിൽ ജാമ്യത്തിലാണ്. ഈ ഒരു കേസ് ഹൈക്കോടതിയിൽ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരാതിക്കാരുടെ ഭർത്താവ് കൂടുതൽ തെളിവുകളുമായി രംഗത്ത് വരുമ്പോൾ അതിപ്പോൾ നിലവിലുള്ള ഈ കേസിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക പ്രിയ?
നിലവിൽ രണ്ട് പരാതികളും രണ്ട് കേസുകളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്. ഇപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടില്ല, പക്ഷെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. ഈ മാസം 7-നായിരിക്കും ഹൈക്കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുകയും ചെയ്യുക. അതിനിടയിലാണ് ഇത്തരത്തിൽ ഇതുവരെ പുറത്തു വരാതിരുന്ന ഭർത്താവ്, യുവതിയുടെ ഭർത്താവ് ഇത്തരത്തിൽ ഒരു പരാതിയുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം കൂടുതൽ തെളിവുകൾ ഉൾപ്പെടെ യുമായി രംഗത്ത് വരികയാണെങ്കിൽ അത് രാഹുലിന് വലിയ തരത്തിൽ കുരുക്കാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ ഒരു ബന്ധത്തെക്കുറിച്ച് തനിക്ക് അറിയുക പോലും ഉണ്ടായിരുന്നില്ല. യുവതിയുടെ ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്ന ശേഷമാണ് തനിക്ക് ഇങ്ങനെ യുവതി ഒരാളുമായി ബന്ധത്തിലായിരുന്നു എന്ന
ജനുവരി 7-നാണ് രണ്ട് കേസിന്റെ ഇത് വരുന്നത്. ഇപ്പൊ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. ഇനി അറസ്റ്റ് ചെയ്യണോ വേണ്ടെന്ന് 7-ാം തീയതി നമുക്കറിയാം. ഇപ്പൊ ഈ ഒരു കേസ് കൊണ്ട് ഇട്ടാൽ രാഹുലിനെ പെടുത്തും. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അണ്ണന്റെ കേസ് കെട്ട് ആൾക്കാർ പെതുക്കി അങ്ങ് മറക്കും. ആരുടെ? AntonyRaju. മനസ്സിലായോ? എന്തായാലും നമുക്ക് അതിലോട്ടൊന്ന് പോവാം, കാരണം ഇത്രയൊക്കെ വന്ന സ്ഥിതിക്ക് ആ വഴി ഒന്ന് പോയില്ലെങ്കിൽ മോശമല്ലേ.
അരുൺ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നുണ്ട്. പ്രതികൾ കുറ്റക്കാർ, AntonyRaju കുറ്റക്കാരനെന്ന് കോടതി വിധിക്കുന്നു.
ഈ പ്രധാനപ്പെട്ട കാര്യം
അരുൺ പറഞ്ഞോളൂ. തൊണ്ടിമുതൽ കേസിൽ പ്രതികൾ കുറ്റക്കാർ, AntonyRaju കുറ്റക്കാർ. ഒന്നാം പ്രതി ജോസ് ആണ്, രണ്ടാം പ്രതിയാണ് മുൻ മന്ത്രിയും നിലവിലെ MLA-യും LDF നേതാവുമായ AntonyRaju. 1990 ഏപ്രിൽ മാസം സംഭവിച്ച ആ ഒരു കേസിൽ, കഴിഞ്ഞ 34 വർഷം മുമ്പ് സംഭവിച്ച ഒരു കേസിൽ, 34 വർഷമായി ആന്റണി രാജുവിനെ പിന്തുടരുന്ന ആ ഒരു കേസിൽ ഇപ്പോൾ വിധി വരികയാണ്. തിരിച്ചടിയാണ് ഇപ്പോൾ ആന്റണി രാജുവിന്. AntonyRaju കുറ്റക്കാരനെന്ന് കോടതി വിധിക്കുകയാണ്. അരുൺ പറഞ്ഞോളൂ.
അതായത് ചുമത്തിയിട്ടുള്ള 120 ഗൂഢാലോചന, ഇതിൽ ഏറ്റവും അവസാനം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു 409 വകുപ്പ് കൂടി ചുമത്തിയിരുന്നു. വിശ്വാസ വഞ്ചനയ്ക്കൊരു ജനപ്രതിയുടെ വിശ്വാസ വഞ്ചനയ്ക്ക് ഒരു വകുപ്പ് കൂടി അവസാനം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ചുമത്തിയിരുന്നു. ഒരുപക്ഷെ അത് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ്. ഒരുപക്ഷെ ഇപ്പോൾ കുറ്റക്കാരനായി കണ്ടെത്തി ഇനി ശിക്ഷ വിധിക്കുമ്പോൾ ഇന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു വാദം നടക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് മജിസ്ട്രേറ്റ് കോടതിക്ക് വിധിക്കാവുന്നതിനേക്കാൾ അത് സെഷൻസ് കോടതിയിലേക്ക് പോകാം. കാരണം ശിക്ഷാവിധി സെഷൻസിലേക്ക് പോകണം എന്നൊരു വാദം ഇന്ന് പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കാനുണ്ട്. കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയാണെങ്കിൽ, കാരണം ജീവപര്യന്തം വരെ ശിക്ഷ മജിസ്ട്രേറ്റ് കോടതിക്ക് അത്രത്തോളം ശിക്ഷ വിധിക്കാനുള്ള പറ്റില്ല. അതുകൊണ്ട് ഈ സെഷൻസ് കോടതിയിലേക്ക് ശിക്ഷാവിധി മാറ്റണം എന്നൊരു വാദം ഒരുപക്ഷെ ഈ കുറ്റക്കാരനായി കണ്ടെത്തി കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം പ്രോസിക്യൂഷൻ പറയാനുള്ള സാധ്യത ഇന്നലെ പ്രോസിക്യൂഷൻ ഇത്തരത്തിൽ പറഞ്ഞിരുന്നു. നിയമോപദേശത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു, കുറ്റക്കാരെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ. ഇനി എന്തായാലും വളരെ നിർണായകമായ വിധിയാണ് നെടുമങ്ങാട് ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് കഴിഞ്ഞ 10 മാസത്തെ വിചാരണയ്ക്ക് ശേഷം വരുന്നത്. AntonyRaju ഈ കേസ് അട്ടിമറിക്കാനായി സുപ്രീം കോടതി വരെ പോയി. കാരണം ഇത്രയും 19 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ശിക്ഷാവിധി വരുന്നത്. മാത്രമല്ല ഈ നീതിന്യായ വ്യവസ്ഥയിൽ തന്നെ ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമായി മാറുകയാണ് ചെയ്തത്. നെടുമങ്ങാട് കോടതിയിലേക്ക് ഈ കുറ്റപത്രം മാറിയതിനു ശേഷവും 22 പ്രാവശ്യമാണ് പല പ്രാവശ്യമായി.
എന്തായാലും സ്വന്തം സർക്കാർ ഭരിക്കുന്ന സമയത്ത് തന്നെ തനിക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോടൂ മനുഷ്യ. എന്നിട്ട് മറ്റുള്ളവരെയൊക്കെ കുറ്റം പറയാൻ നടക്കണം നീയൊക്കെ. ആദ്യം കൂട്ടത്തിലുള്ളവരെ നന്നാക്കാൻ നോക്കുക, സ്വന്തം വീട്ടിലുള്ളവരെ നന്നാക്കാൻ നോക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെയൊക്കെ കുറ്റപ്പെടുത്താൻ ഇറങ്ങുക. ഇപ്പൊ രാഹുലിന്റെ നെഞ്ചത്തോട്ട് വരുന്നവരോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇതാണ്. ഓക്കെ, എന്തായാലും കാണുന്ന ജനങ്ങൾ മണ്ടന്മാരല്ലെന്ന് എനിക്കിപ്പോൾ പല കാര്യത്തിലും മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും അത് എന്താ നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യങ്ങൾ കറക്റ്റ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഇതിന്റെ കറക്റ്റ് വിവരങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങളോടെല്ലാം പറയുന്നതായിരിക്കും. Bye, love you all, bye bye. അഭിപ്രായങ്ങൾ പറയണം. ഇനി നിങ്ങളുടെ അവസരമാണ്. ഇനിയുള്ള 3 മാസം ഇലക്ഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ കാൽക്കീഴെ വീഴാൻ ഈ നേതാക്കന്മാരെല്ലാവരും വരും. ആ സമയത്ത് നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ ചോദിക്കണം, ഇവർ ചെയ്ത തെറ്റുകൾ അത് ചൂണ്ടിക്കാണിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
പറഞ്ഞു മനസ്സിലായോ? അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം, തെറ്റ് തെറ്റെന്ന് പറയണം. അതുകൊണ്ട് ഈ ഭരണം, ഈ LDF സർക്കാരിന്റെ ഭരണം ഒന്ന് അവസാനിപ്പിച്ചെന്ന് കൈ തന്നാൽ അത്രയും നല്ലത്. I love you.
Tung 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 sahur ta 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 sahur din din.